Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara store. Vadakara store, near railway station, Vadakara.
നമ്മുടെ വടകര ജില്ലാ ആശുപത്രിയിൽ മെറ്റേണിറ്റി വിഭാഗം അത് ശാക്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടുന്നത്. 2 കോടി 67 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്. 2021-22 കാലയളവിലാണ് ഈ സർക്കാരിൻ്റെ ആദ്യ വർഷം. വാപ്കോസിനായിരുന്നു ചുമതല. നമ്മൾ പുതുതായിട്ട് നിർമ്മിച്ച സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ബ്ലോക്കിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 3 നിലകളിൽ വിഭാവനം ചെയ്തിരുന്ന കെട്ടിടത്തിൻ്റെ പ്രവൃത്തികൾ മുഴുവനായും പ്രവർത്തന സജ്ജമായ രീതിയിൽ അനുവദിച്ച ഫണ്ടിൽ പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും 2 നിലയിലേക്ക് അത് ചുരുക്കി. ഇവിടെ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ operation theatre, modular operation theatre, general operation theatre, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങി 3 ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്. 25 ബെഡ് സൗകര്യം അവിടെയുണ്ട്. അങ്ങനെയുള്ളൊരു വാർഡുമുണ്ട്. ഞാനിവിടേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള സ്ത്രീകളിലും അതുപോലെ അമ്മമാരും പറഞ്ഞൊരു കാര്യം, അവിടെ അവർക്ക് സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് ബൈസ്റ്റാൻഡേഴ്സിന് അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നുള്ളതായിരുന്നു. അതോടൊപ്പം അവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇത് നല്ല നിലയിൽ അത് ഫങ്ഷണലായി മുന്നോട്ട് പോകുമ്പോൾ ആ നിലയിലുള്ള ആവശ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുകയും അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ അപ്പോൾ തന്നെ ഇവിടെ പറഞ്ഞു, നമുക്കത് സാധിക്കാം. നമ്മുടെ സഹോദരങ്ങൾക്ക് സമൂഹത്തിനായിട്ട് അതുകൂടി സാധ്യമാക്കാം. ഇവിടെ ഈ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തോടു കൂടി ലേബർ റൂമിലെയും ഓപ്പറേഷൻ തിയേറ്ററിലെയും അതോടൊപ്പം പ്രസവാനന്തര സേവനങ്ങളും പരിചരണ രീതിയൊക്കെ വളരെ ക്വാളിറ്റി ഉള്ളതാകും. എന്താണ് അതിൻ്റെ പ്രത്യേകത? അതിനെക്കുറിച്ചൊരു വാക്ക് പറയട്ടെ. അതായത് കേരളത്തിൻ്റെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, അതായത് മാതൃമരണ നിരക്കും നവജാത ശിശു മരണനിരക്കും ഏറ്റവും കുറവ് കേരളത്തിലാണ്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മരണമടയുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം 4 കേരളത്തിൽ. ലോകാരോഗ്യ സംഘടന പറഞ്ഞ 2030 ആകുമ്പോഴേക്കും 6 ആകണം രാജ്യത്ത്. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു ശരാശരി നോക്കുമ്പോൾ അത് 30-ന് മുകളിലാണ്. ട്രൈബൽ മേഖലയിലാണെങ്കിൽ 60-ന് മുകളിലാണ്. അപ്പോൾ കേരളം ഇത് കുറച്ചു കൊണ്ടുവരികയാണ്. അതിന് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. ഇപ്പോൾ വീട്ടിലുള്ള പ്രസവം ഒരു കാരണവശാലും പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്, അമ്മയുടെ ജീവനും കുഞ്ഞിൻ്റെ ജീവനും നമുക്ക് രക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നരഹത്യക്ക് വരെ കേസ് എടുക്കണമെന്നുള്ളത്. ആരോഗ്യവകുപ്പ് അങ്ങനെ ആ നിലപാടെടുത്താണ്. അങ്ങനെ സമാനമായിട്ട് നിർഭാഗ്യകരമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ടായപ്പോൾ അതിൽ നമ്മൾ ആ നിലപാടാണ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ ഈ നവജാത ശിശു മരണനിരക്ക് 4 എന്ന് പറയുമ്പോൾ, അതുപോലെ 1 ലക്ഷം പ്രസവങ്ങൾ നടക്കുമ്പോൾ കേരളത്തിൽ അമ്മമാർ 19 പേര് മരണമടയുന്നുണ്ട്. പക്ഷേ അത് രാജ്യത്തെ കണക്ക് നോക്കുമ്പോൾ വലിയ 150-ന് മുകളിൽ എന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ശരാശരി ആവറേജ്. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും കുറച്ചു കൊണ്ടുവരുന്നതിന് ശ്രമിക്കുന്നു. അതിനാണ് ഇപ്പോൾ നമ്മൾ ഗർഭാവസ്ഥയിൽ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവിടെ ഇൻ്റർവെൻഷൻ നടത്തുന്നു. അപ്പോൾ അടുത്തിടെ അപൂർവ രോഗമുള്ളൊരു കുഞ്ഞിന് ഗർഭാവസ്ഥയിൽ തന്നെ ചികിത്സ നൽകുന്നതിന് ആരംഭിച്ചു. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഹൃദ്യം പദ്ധതി. കോൺജിനന്റൽ ഹാർട്ട് ഡിസീസ്, അത് ജന്മനാവുള്ള ഹൃദയ വൈകല്യങ്ങൾ, അത് ആദ്യം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി അത് ചികിത്സിക്കുന്നത്, സർജിക്കൽ ഇൻ്റർവെൻഷൻ വേണമെങ്കിൽ അത് ചെയ്യുന്നതിന്, സൗജന്യമായി ചെയ്യുന്നതിന് കേരളം ഒരു പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ക്വാളിറ്റി കെയർ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ എല്ലാം പാലിച്ചുകൊണ്ട് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് അവരെ ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് ആണ് ഇത് സംബന്ധിച്ച് ദേശീയ തലത്തിലുള്ള മാനദണ്ഡം, ഗുണനിലവാര മാനദണ്ഡം. അപ്പോൾ ലക്ഷ്യ ഗുണനിലവാരത്തോടു കൂടിയിട്ടുള്ള ഒരു മെറ്റേണിറ്റി വിഭാഗമായിട്ട് ഇതിനെ മാറ്റുന്നതിന് നമുക്ക് സാധിക്കും. അതിൽ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇവിടെയുള്ള ഡെലിവറികളുടെ എണ്ണം കൂടി പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ പറഞ്ഞതുപോലെ ഗൈനക്കോളജി വിഭാഗത്തിൽ 3 PSC പോസ്റ്റുകളാണ് ഉള്ളത്. അതിലൊരു കൺസൾട്ടൻറ്റ്, ജൂനിയർ കൺസൾട്ടൻറ്റ് തസ്തിക വേക്കൻ്റ് ആണ്. അതിനൊരു കാരണമുണ്ട്. 2010-ലാണ് അവസാനമായിട്ട് സീനിയോറിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്, 2010-ൽ.
ഏതാണ്ട് 14 വർഷങ്ങൾക്കിപ്പുറം ഈ കാലത്താണ് നമ്മൾ സീനിയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുന്നത്. സീനിയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് പ്രൊമോഷൻ, മറ്റേ നമ്മൾ കൊടുക്കുന്നത് താൽക്കാലികമായിട്ടുള്ള പ്രൊമോഷൻ. അപ്പോൾ അതുകൊണ്ട് അത് പാടില്ല എന്നുള്ളതും കൃത്യമായ അപ്പോൾ അതിലും വലിയ തടസ്സങ്ങൾ നമ്മൾ നേരിട്ടിരുന്നു, സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, പെർഫോമൻസ് റിപ്പോർട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി. ഇപ്പോൾ സർക്കാർ ആവിഷ്കരിച്ച, അല്ലെ സർക്കാർ എടുത്ത ഈ ഒരു നിലപാടുണ്ടല്ലോ, നമുക്ക് സീനിയോറിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഇങ്ങനെയുള്ള കൺസൾട്ടന്റ് തസ്തികകൾ അതിൽ വേക്കൻസി നികത്തണം. ഇപ്പോൾ KGMOയോട് കൂടി ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അവർ കൂടി സഹകരിക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. CR കിട്ടാത്ത ഡോക്ടേഴ്സിൽ നിന്ന് അത് വാങ്ങിച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സമയബന്ധിതമായിട്ടത് നടത്തി സീനിയോറിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ കൺസൾട്ടന്റ് തസ്തികകൾ നമുക്ക് സംസ്ഥാനത്ത് ഫില്ല് ചെയ്യാൻ കഴിയും. 2010-ലാണ് ഇതിനു മുൻപ് സീനിയോറിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്. വലിയ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായി. പക്ഷെ അതിന് പകരം NHM ഇവിടെ ഗൈനക്കോളജിയിൽ ഒരാളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫലത്തിൽ 3 പേരുണ്ട്. പക്ഷേ ആ ഡോക്ടർ മെറ്റേണിറ്റി ലീവിലായിരുന്നു എന്ന് കേട്ടു. ഡോക്ടർ ഷാജി അങ്ങനെ ആണ് പറഞ്ഞത്. ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ സൗകര്യങ്ങളും HR-ഉം അനുസരിച്ചിട്ടുള്ള ഡെലിവറികൾ. ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ ഡെലിവറി നടന്നാൽ മറ്റിടത്തൊക്കെ പാക്കേജസാണ്. സർക്കാർ ആശുപത്രികളെ ആക്രമിക്കുമ്പോൾ നമ്മളത് കാണണം. അവിടെ പാക്കേജാണ്. പ്രസവത്തിന് മുൻപ് അവിടെ കൊണ്ട് വന്നു. ഇപ്പോൾ പല വലിയ സ്ഥാപനം, അതിന് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല രണ്ട് സർക്കാരും സ്വകാര്യ മേഖലയും കൂടെ ചേർന്നാണ്. അപ്പോൾ അതിലൊരു സാമൂഹ്യ നീതി കൂടി നമ്മൾ കാണണം എന്നുള്ളതാണ്. അതാണ് സർക്കാരിൻ്റെ നിലപാട്. അപ്പോൾ ഡെലിവറിക്ക് ശേഷവും ആ നിലയിലുള്ള ഒരു എല്ലാം കൂടി ആ നിലയിൽ വലിയ ചിലവ് വരുന്ന ഒന്നായി ഡെലിവറികൾ മാറുമ്പോൾ സർക്കാർ മേഖലയിൽ, സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിന് ശേഷം സൗജന്യമായി ഈ എല്ലാ ചികിത്സകൾ ലഭ്യമാക്കി, സാധാരണ നിലയിലുള്ള എല്ലാ ചികിത്സകളും സൗജന്യമായി ലഭ്യമാക്കി അമ്മയെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിടുന്ന മാതൃയാനം പദ്ധതി വരെ നമ്മുടെ സർക്കാർ മേഖല നമ്മൾ നടപ്പിലാക്കി വരികയാണ്. മാതൃയാനം എല്ലാ ആശുപത്രികളിലും മാതൃയാനം സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിലനിർത്തേണ്ടതും അത് സംരക്ഷിക്കേണ്ടതും അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിൽ ഒരു സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ആവശ്യമാണ്. ഈ തസ്തികകളുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ PSC വഴിയുള്ള തസ്തികകളിൽ ഈ പറഞ്ഞതുപോലെ 1-2 വേക്കൻസികളുണ്ട്. CMO post casualty medical officer 5 ആണ്, 4 ഇൻ പൊസിഷനുണ്ട്. ഒരാളെ അഡ്ഹോക്കായിട്ട് എടുക്കാൻ കഴിയും.
NHM ഇവിടെ ഡോക്ടേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. Medical officer 3, medical officer NCD 1 ഉൾപ്പെടെ ഡോക്ടേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു ഡോക്ടറെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ 45ഓളം ഡോക്ടേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അതിൽ ഈ വേക്കൻസികൾ 1, 2, 3 4 വേക്കൻസികൾ അതിൽ വരുന്നുണ്ട്. അത് ഉടനെ തന്നെ ഇപ്പോൾ ഒരു സർജറിയിൽ ഒരു ജൂനിയർ കൺസൾട്ടൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്, പക്ഷേ ട്രാൻസ്ഫറിലൂടെ വന്നാണ് മറ്റൊരു ഡോക്ടറെ അവിടേക്ക് പോസ്റ്റ് ചെയ്യും. അപ്പോൾ പരമാവധി സേവനം ആളുകൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് വടകര പോലൊരു പ്രദേശത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ധാരാളമായി ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ ആ പരിഗണന തീർച്ചയായിട്ടും സർക്കാർ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ സർക്കാർ മേഖലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികളാണല്ലോ. ഇപ്പോൾ നെഫ്രോളജി ബഹുമാനിയായ MLA പറഞ്ഞു, നമുക്ക് DHSലാകെ 3-4 നെഫ്രോളജിസ്റ്റുകളെ ഉള്ളൂ DHSൽ. എന്തുകൊണ്ടാണ് നേരത്തെ ഇല്ലാതെ ഇരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അതായത് ഒരു 9 വർഷങ്ങൾക്ക് മുൻപ് 12 താലൂക്ക് ആശുപത്രിയിലാണ് ഡയാലിസിസ് ഉണ്ടായിരുന്നത്. ഇന്ന് 116 താലൂക്ക് ആശുപത്രികളിൽ ഡയാലിസിസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നെഫ്രോളജിസ്റ്റുകളുടെ ആവശ്യം, തസ്തികകൾ കൂടുതലായി സൃഷ്ടിക്കണം. ഇപ്പോഴാണ് ജില്ലാ ആശുപത്രികളിൽ കാർഡിയോളജിസ്റ്റും കാത്തലാബുകളും ഉള്ളത്. നമ്മുടെ 14 ജില്ലകളിൽ 13 ജില്ലകളിലും കാത്തലാബുണ്ട്. അപ്പോൾ ഇതുവരെ ജില്ലാ ആശുപത്രിയിൽ ഇല്ലായിരുന്ന കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക നമുക്ക് സർക്കാർ ആശുപത്രിയിൽ, അതായത് ജില്ലാ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജുകളിലുണ്ട്, അത് സൃഷ്ടിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഈ കാര്യം പരിഗണിച്ചുകൊണ്ട് ഏതാണ്ടൊരു 100-200-ലധികം, 270-ലധികം തസ്തികകൾ ഈ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ കേരളത്തിൽ മുഴുവനായിട്ട് അത് ഇപ്പോൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ, ഞാനും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും കൂടെ കഴിഞ്ഞ ദിവസവും അതിൻ്റെ ഫൈനൽ റൗണ്ട് ചർച്ച നടത്തിയിരുന്നു. തീർച്ചയായിട്ടും വടകരയ്ക്ക് അതിൽ പരിഗണനയുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അതിൻ്റെ തീരുമാനം മന്ത്രിസഭ കണ്ട് ആ തീരുമാനം ഔദ്യോഗികമായി എത്ര എന്നൊക്കെയുള്ളതിൽ വ്യക്തത ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ ലക്ഷ്യം രോഗത്തിൻ്റെ മുന്നിൽ ഒരാൾ നിസ്സഹായരായി പോകാൻ പാടില്ല. പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാസ്പിലൂടെ സൗജന്യ ചികിത്സ നൽകാനായിട്ട് ശ്രമിക്കുന്നത്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം രാജ്യത്ത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പരിമിതികളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അതിലൂടെയൊക്കെയാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കടന്നു വന്നത്. പക്ഷേ അപ്പോഴും രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയത് കേരളമാണ്. കിഫ്ബിയിലൂടെ 10,000 കോടി, ഇത് പ്ലാൻ ഫണ്ടിലൂടെ നൽകുന്ന തുകയ്ക്ക് പുറമേ കിഫ്ബിയിലൂടെ 10,000 കോടി രൂപ ആശുപത്രികളുടെ വികസനത്തിന് മാത്രമായി നൽകുകയും ആ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായിട്ടാണ്. ഇപ്പോൾ തൊട്ടടുത്ത് ഈ ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഫറൂഖിൽ അവിടെ താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ച കെട്ടിടത്തിൻ്റെ നിർമ്മാണം നമ്മൾ നടത്താനായിട്ട്, നിർമ്മാണമല്ല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട CM നടത്താൻ പോവുകയാണ്, പൂർത്തീകരിച്ചു. ഇവിടെ 84 കോടി രൂപയുണ്ട്. ആ 84 കോടി രൂപ കേന്ദ്രവും സംസ്ഥാനവും കൂടിയാണ് ചെയ്യുന്നത്. അത് ന്യൂനപക്ഷ മന്ത്രാലയത്തിൻ്റെ പ്രോജക്റ്റിൽ സംസ്ഥാന സർക്കാർ നൽകിയ പ്രപ്പോസലിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൽ 84 കോടി രൂപ അതിൽ അനുവദിച്ചുകൊണ്ട് 49 കോടി കേന്ദ്രവിഹിതവും 33 കോടി രൂപ സ്റ്റേറ്റ് ഷെയറും കേന്ദ്രവും സംസ്ഥാനവും കൂടിയാണ് അത് നടത്തുന്നത്. തീർച്ചയായിട്ടും നാമെല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഒന്നിച്ചു നിന്ന് അവരുടെ ആരോഗ്യ സംരക്ഷണം സാധ്യമാക്കുകയും രോഗപ്രതിരോധം സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വടകര ജില്ലാ ആശുപത്രി അതിൻ്റെ എല്ലാ ആവശ്യകതകളിലും നിന്നുകൊണ്ട് അത് ഓരോന്നായി സാക്ഷാത്കരിക്കുകയാണ്. ഞാനെല്ലാം ഇവിടെ വിവരിക്കുന്നില്ല. എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ജില്ലാ ആശുപത്രി വടകരയുടെ ശാക്തീകരിച്ച മെറ്റേണിറ്റി വിഭാഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.